കൊച്ചി മേഖല പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ഉദ്ഘാടനം ജസ്റ്റിസ് കമാൽ നിർവഹിച്ചു എഡ്ര കൊച്ചി മേഖലയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച എഡ്ര കൊച്ചി മേഖലാ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ഉദ്ഘാടനം ജസ്റ്റിസ് ബി കമാൽ പാഷ നിർവഹിച്ചു

എഡ്രാ കൊച്ചി മേഖലാ പ്രസിഡന്റ് ആയി ജെ ജോളി അധ്യക്ഷത വഹിച്ചു എഡ്രാ കൊച്ചി മേഖലാ വയോമിത്രയുടെ ഉദ്ഘാടനം ചെല്ലാനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ ജോസഫ് നിർവഹിച്ചു എഡ്രാ കൊച്ചി മേഖലാ വയോമിത്ര സെക്രട്ടറി കെ ജെ സുശാന്ത് സ്വാഗതം പറഞ്ഞു കൊച്ചി നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡോക്കറ്റ് ആന്റണി കുരിത്തര ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സി ഡി വത്സലകുമാരി കൌൺസിലർ ശിബാലാൽ പോർട്ടുച്ചി പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ നവീൻ എഡ്രാക് ജില്ലാ വൈസ് പ്രസിഡന്റ് അഡോക്കറ്റ് ഡി ജി സുരേഷ് എഡ്രാ കൊച്ചി മേഖലാ ട്രഷർ കെ പി അലക്സാണ്ടർ എഡ്രാ കൊച്ചി മേഖലാ വയോമിത്ര കൺവീനർ ടി കെ ശശി എന്നിവർ സംസാരിച്ചു കുട്ടികളുടെ എല്ലാവരും അവരുടെ കാര്യങ്ങളും ജോലിയും കാണുന്നു നമുക്കിന്ന് നമ്മുടെ പ്രദേശത്തുള്ള പ്രായം നോക്കാൻ പോലും ആളുകാത്ത അവസ്ഥ സർക്കാരിൽ നിന്ന് കിട്ടുന്ന അറുപത് വയസ്സ് കഴിഞ്ഞാൽ കിട്ടുന്ന പെരും ആയിരത്തി അറുനൂറ് രൂപ അതും ചിലപ്പോൾ ആയിരത്തി നാനൂറ് രൂപ കണ്ടത് നമുക്ക് അതുകൊണ്ട് ഒരു തരത്തിൽ മാസത്തെ മരുന്ന് പോലും വാങ്ങിക്കാൻ പറ്റാത്ത അവസ്ഥ അപ്പോൾ സർക്കാരിൽ നിന്നുള്ള പാലിയേറ്റീവ് കെയർ ഉപദേശക സമിതി അംഗം മേജർ ആർ രാജേഷ് കൊച്ചി മേഖലാ സെക്രട്ടറി ഡോക്ടർ അനു ഫ്രാൻസിസ് എന്നിവർ വിശയാവതരണം നടത്തി എഡ്രാ കൊച്ചി മേഖലാ വനിതാ വിഭാഗം പ്രസിഡന്റ് ബെഡ്സി ബ്ലൈസ് നന്ദി രേഖപ്പെടുത്തി ന്യൂസ് ബ്യൂറോ